ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് ഷോർട്സ് വീഡിയോയിലൂടെ നമ്മുടെ മറ്റുള്ള വീഡിയോയ്ക്ക് വ്യൂസ് കൊണ്ടുവരാനും വാച്ച് അവർ കൊണ്ടുവരാനും എങ്ങനെ എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ കാണിച്ചു തരുന്നത്. ഷോർട്സിൽ തന്നെ നമുക്ക് തരുന്ന ഫീച്ചറാണ്. ഈ ഫീച്ചർ ഉപയോഗിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ബെനിഫിറ്റ് എന്താണ്? ഒരു കാര്യം നമുക്ക് ഷോർട്സിൽ ഉപയോഗിക്കാൻ പാടില്ല. അതായത് നമ്മൾ എത്ര ചെയ്താലും അതിൽ ക്ലിക്ക് ചെയ്യില്ല. എന്താണ് ഷോർട്സിൽ ലിങ്ക് കൊടുക്കുക എന്നുള്ളത്. ഷോർട്സിൻ്റെ ലിങ്ക് ഇപ്പോൾ നമ്മൾ ഏതെങ്കിലും ഒരു വീഡിയോ മെൻഷൻ ചെയ്തിട്ട് ഈ വീഡിയോ നിങ്ങൾ കാണാൻ വേണ്ടി ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുക്കുന്നു, അല്ലെങ്കിൽ കമൻ്റായിട്ട് പിൻ ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ അതിൽ ക്ലിക്ക് ചെയ്ത ആ ഒരു ലിങ്കിലോട്ട് ക്ലിക്ക് വരില്ല. വെറുതെ നമുക്ക് പിൻ ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ കമൻറ്റ് ആ ലിങ്ക് കൊടുക്കാൻ പറ്റും നമ്മൾ കമൻ്റായിട്ട്, പക്ഷെ അതിൽ ലിങ്ക് വർക്കാവില്ല. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ ആ വീഡിയോയിലേക്ക് പോകാൻ സാധിക്കില്ല. അതിനാണ് ഷോർട്സിൽ പുതിയൊരു ഫീച്ചർ കൊടുത്തിരിക്കുന്നത്. അതെന്താണ്, എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് എന്നെല്ലാം ഞാൻ നിങ്ങൾക്ക് വീഡിയോ റെക്കോർഡ് സഹിതം കാണിച്ചു തരാം. അപ്പോൾ ഞാൻ ഇവിടെ എൻ്റെ യൂട്യൂബ് ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യാണ്. ഓപ്പൺ ചെയ്ത ശേഷം ഇവിടെ നമുക്ക് പ്ലസ് ഐക്കൺ ഉണ്ട്. ആ പ്ലസ് ഐക്കണിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ എൻ്റെ വീഡിയോ കാണുന്നുണ്ട്, മുകളിലൊരു കെട്ടും കിടക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ ആദ്യം തന്നെ എടുത്തു വെച്ചിട്ടുള്ള വീഡിയോ, നമ്മൾ ഒരു ഷോർട്സ് ക്രിയേറ്റ് ചെയ്യുമ്പോൾ നമ്മൾ അപ്ലോഡ് ചെയ്യാൻ പോകുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും, എഡിറ്റൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അപ്പോൾ ഞാനിവിടെ ഒരു വീഡിയോ എഡിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത്തരത്തിൽ ഒരു വീഡിയോ എടുക്കുക. ഇത്തരത്തിൽ ഈ വീഡിയോ എടുത്താൽ ഓക്കെ, ഞാനിവിടെ നിർത്തിയിരിക്കുകയാണ്, കാരണം ഇത് പറഞ്ഞു തരാൻ വേണ്ടിയിട്ട്.
നമ്മൾ ജീവിതത്തിൽ
ഇത്തരത്തിൽ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ഇവിടെ ഡൺ എന്ന് കൊടുക്കുക. ഓക്കെ, നമ്മൾ എഡിറ്റിംഗ് എല്ലാം കറക്റ്റ് ആണോ എന്ന് ചെക്ക് ചെയ്യണം കേട്ടോ ആദ്യം തന്നെ. അപ്പോൾ അത് നമ്മൾ ഡൺ എന്ന് കൊടുത്തു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള കുറച്ച് ഫീച്ചേഴ്സൊക്കെ ഉണ്ട്. അതൊക്കെ ഞാൻ നിങ്ങൾക്ക് മുമ്പേ വീഡിയോയിൽ പറഞ്ഞു തന്നിട്ടുണ്ട്. ഇനി നമ്മൾ എന്ത് ചെയ്യണം, ഈ ടിക്ക് മാർക്കിൽ കൊടുക്കുക. ടിക്ക് മാർക്ക് ഒന്ന് ക്ലിക്ക് ചെയ്യുക.
ജീവിതത്തിൽ മോട്ടിവേഷൻ ആയിട്ട് ഇരുന്നാലേ നമ്മുടെ ജീവിതം സക്സസ് ആവുള്ളൂ.
ഓക്കെ, എന്നതിന് ശേഷം നമുക്ക് നെക്സ്റ്റ് കൊടുക്കുക. ഓക്കെ,
അത്തരത്തിലൊരു
നെക്സ്റ്റ് കൊടുക്കുക. അപ്പോൾ നമ്മൾ എന്ത് വീഡിയോ ആണോ നമ്മൾ ലിങ്ക് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അതുമായി റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോ ആയിരിക്കണം നമ്മൾ ക്രിയേറ്റ് ചെയ്യേണ്ടത്. ഓക്കെ, അല്ലാണ്ട് ആ ഒരു നമ്മൾ മെൻഷൻ ചെയ്യാൻ പോകുന്ന വീഡിയോയുമായിട്ട് ഒരു ബന്ധവുമില്ലാത്ത വാക്കുകളാണ് പറയുന്നത് വെച്ചാൽ നമ്മുടെ ഓഡിയൻസ് ആ വീഡിയോയിലോട്ട് പോകത്തില്ല. ഓക്കെ, അത് പ്രത്യേകം മനസ്സിലാക്കണം. അപ്പോൾ ഞാൻ പറഞ്ഞത് എന്താണ്, ഒരു മോട്ടിവേഷൻ വീഡിയോനെ കുറിച്ചിട്ടാണ്. മോട്ടിവേഷൻ വീഡിയോ അപ്പോൾ ഞാൻ ഓൾറെഡി ചെയ്തു വെച്ചിരിക്കണം, നമ്മുടെ ചാനലിൽ ഓൾറെഡി ഉണ്ടായിരിക്കണം. അപ്പോഴാണ് നമ്മൾ ഈ ഷോർട്സിലൂടെ പറയുമ്പോൾ ആ ഒരു ഫാമിലി മെമ്പേഴ്സ് എല്ലാം ആ ഒരു ലോങ് വീഡിയോയിലോട്ട് പോകുള്ളൂ. അപ്പോൾ അങ്ങനെ പോകുമ്പോഴാണ് നമുക്ക് വാച്ച് അവർ, അതിലൂടെ വ്യൂസ് എല്ലാം ആ ലോങ് വീഡിയോയ്ക്ക് കിട്ടും. ഓക്കെ, ഷോർട്സിൽ നമുക്ക് വാച്ച് അവർ കിട്ടില്ല, മോണിറ്റൈസേഷൻ വാച്ച് അവർ ഷോർട്സിൻ്റെ ഇൻക്ലൂഡ് ചെയ്യില്ല. പക്ഷേ നമുക്ക് ലോങ് വീഡിയോയുടെ വാച്ച് അവർ കിട്ടും. അപ്പോൾ നമുക്ക് മോണിറ്റൈസേഷൻ ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇവിടെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ആദ്യം ഈ ഒരു ഐക്കണിൽ ക്ലിക്ക് ചെയ്തിട്ട് ഈ ഷോർട്സിന് തംബ്നെയിലൊന്ന് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പം നമുക്ക് കിട്ടുന്നത് ഇതിൽ നിന്ന് തന്നെ ഒരു തംബ്നെയിൽ നമുക്ക് എടുക്കാൻ പറ്റുന്ന എന്നുള്ളതാണ്. ഏതെങ്കിലും ഒരു ഭാഗം നമുക്ക് എടുക്കുക. ഓക്കെ, ഇത്തരത്തിൽ നമ്മൾ എടുക്കും. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി ഒരു ഭാഗം ഇത്തരത്തിൽ എടുക്കുന്നു. ഓക്കെ, ഇത്തരത്തിൽ എടുക്കുന്നു. എന്നതിന് ശേഷം ഡൺ എന്ന് കൊടുക്കുന്നു. ഓക്കെ, ഇനി നമ്മൾ ഇവിടെ ശ്രദ്ധിക്കേണ്ട അൺലിസ്റ്റഡ് ആണ്. അതിന് താഴെയായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്ന ഫീച്ചറാണ് ഇതുണ്ട്, റിലേറ്റഡ് വീഡിയോ. ഇതാണ് നമ്മൾ എടുക്കുന്നത്. ഓക്കെ, related video ഇത് മനസ്സിലാക്കണം. ഈ ഒരു കാര്യം ഇപ്പം ഞാൻ ഈ ഒരു മോട്ടിവേഷൻ കണ്ടോ, ഈ ഒരു മോട്ടിവേഷൻ വീഡിയോ ആണ് ഞാൻ റിലേറ്റഡ് വീഡിയോയിൽ കൊടുക്കുന്നത്. ഇതാണ് നമ്മുടെ ഇവിടെ പ്രവർത്തിക്കുന്നത്. കാരണം ഒരിക്കലും നമ്മുടെ വീഡിയോയുടെ താഴെ പോയിട്ട് നമുക്ക് മറ്റുള്ള വീഡിയോയുടെ ലിങ്കോ അല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു മോട്ടിവേഷൻ വീഡിയോയുടെ ലിങ്കോ ഒന്നും നമുക്ക് കൊടുക്കാൻ കഴിയില്ല. നമുക്ക് ആകെ ചെയ്യാൻ പറ്റും റിലേറ്റഡ് വീഡിയോ. ഇത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം? ഈ ഷോർട്സിൽ ഞാൻ ആ ഷോർട്സിൽ പറയുന്നുണ്ട്, നിങ്ങൾക്ക് ഈ വീഡിയോ കാണണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന റിലേറ്റഡ് വീഡിയോയിൽ ക്ലിക്ക് ചെയ്തിട്ട് ആ വീഡിയോ കാണാവുന്നതാണ്. ഇത് നമ്മൾ ഷോർട്സിൽ പറയണം. ഇത് ഒട്ടനവധി പേർക്കും അറിയില്ല. ഇത് അറിയാൻ വേണ്ടിയിട്ടാണ്. ക്രിയേറ്റേഴ്സ് ആയിട്ടുള്ളവർ തീർച്ചയായിട്ടും അറിയണം. നമ്മുടെ മറ്റുള്ള വീഡിയോ മെൻഷൻ ചെയ്യുമ്പോൾ, ഒരു ഷോർട്സ് പറയുമ്പോൾ അതിൽ മെൻഷൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ റിലേറ്റഡ് വീഡിയോ എന്നുള്ള മെൻഷൻ അതിലൂടെ മാത്രമേ നമ്മുടെ മറ്റുള്ള വീഡിയോയ്ക്ക് വ്യൂസ് വരത്തുള്ളൂ. ഓക്കെ, ഇത് എല്ലാവരും അറിഞ്ഞിരിക്കണം. എല്ലാ ഷോർട്സ് കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്നവരും അവരുടെ ലോങ് വീഡിയോയ്ക്ക് വ്യൂസ് കൂട്ടണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് അറിഞ്ഞിരിക്കണം. ഓക്കെ, കാരണം ഷോർട്സ് ഒക്കെ അവർക്ക് നല്ല രീതിയിൽ റീച്ച് കിട്ടുന്നുണ്ടാവും. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞത്. ഇവിടെ ടൈറ്റിൽ എഴുതണം, മോട്ടിവേഷൻ വീഡിയോ എന്നൊക്കെ നമുക്ക് എഴുതാം. ഓക്കെ, മോട്ടിവേഷൻ വീഡിയോ എന്ന് എഴുതി ഇവിടെ അൺലിസ്റ്റഡ് ആണ്. ഇവിടെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അൺലിസ്റ്റഡ് ടാഗുകൾ കൊടുക്കാൻ പറ്റും. നമുക്കിവിടെ കണ്ടോ പ്രൊമോഷൻ, നമ്മുടെ പിന്നെ ആഡ് പ്രൊമോഷണൽ അല്ല. ഓക്കെ, നമ്മൾ അതൊന്നും ലേബിൾ ചെയ്യേണ്ട കാര്യമില്ല. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അൺലിസ്റ്റഡ് എന്നുള്ളതിനെ പബ്ലിക് ആക്കിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഞാനിപ്പോൾ നിങ്ങൾക്കിത് ഡീറ്റെയിൽ ആയി കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. എന്താണെന്ന് വെച്ചാൽ ഇത് നിങ്ങൾക്ക് അറിഞ്ഞിരിക്കണം. ഇവിടെ അപ്ലോഡ് ഷോർട്സ്, ഇത് സി വീഡിയോ, അതായത് നമ്മൾ ഈ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ അത് അപ്ലോഡ് കംപ്ലീറ്റ് ആവുന്നതായിരിക്കും. അൺലിസ്റ്റഡ് ആയിട്ടാണ്. ഒന്നും കൂടി നമ്മുടെ എല്ലാ കാര്യങ്ങളും കറക്റ്റാണോ നോക്കിയിട്ട് മാത്രമേ പബ്ലിക് ചെയ്യാൻ പറ്റുള്ളൂ. കറക്റ്റായിട്ടുള്ള ടാഗുകൾ കൊടുക്കുക, ടൈറ്റിൽ കൊടുക്കുക. തമ്പനിയിൽ നമ്മൾ ചൂസ് ചെയ്തു, അത് ആ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതിന് മുമ്പേ തമ്പനിയിൽ ചൂസ് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാണ്ട് നമ്മൾ പോകാൻ പോയിട്ട് തമ്പനിയിൽ പിന്നീട് ചൂസ് ചെയ്യാൻ വെച്ചാൽ ഇപ്പം അതിനുള്ള ഓപ്ഷൻ തന്നിട്ടില്ല. ഇതിൻ്റെ അപ്ഡേറ്റ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിൻ്റെ വീഡിയോ ഞാൻ പറഞ്ഞിട്ടുണ്ട്. തമ്പനിയിൽ നമുക്ക് തരാൻ പോകുന്നുണ്ട് യൂട്യൂബ്. ഓക്കെ, ഷോർട്സിന് നമുക്ക് കസ്റ്റം തമ്പനിയിൽ വെക്കാനുള്ള പുതിയൊരു ഫീച്ചർ ഒരു രണ്ടാഴ്ചൻ്റെ ഉള്ളിൽ നമുക്ക് റോൾ ഔട്ട് ആയിട്ട് കിട്ടും. അതിൻ്റെ അപ്ഡേറ്റ് ഞാൻ മുമ്പേ പറഞ്ഞിട്ടുണ്ട്. ഇതിലൂടെ ഷോർട്സ് വീഡിയോ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്നവരായിരിക്കും ഈ വീഡിയോ കൂടുതൽ കാണുന്നത്. അതുകൊണ്ടാണ് ഇത് ഡീറ്റെയിൽ ആയി പറഞ്ഞു തന്നത്. ഷോർട്സ് നമുക്ക് നല്ല രീതിയിൽ തന്നെ മറ്റുള്ള വീഡിയോയ്ക്ക് വ്യൂസ് കൊണ്ടുവരാൻ ഷോർട്സ് മുഖാന്തരം സാധിക്കും എന്നുള്ളതാണ്. അത് എങ്ങനെയാണ് എന്നുള്ളതാണ് ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നത്. വീഡിയോ വളരെ ഉപകാരപ്പെട്ടത് തന്നെയാണ്. അതുകൊണ്ട് നിങ്ങൾ തീർച്ചയായിട്ടും വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക. അത്രയും നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുള്ള ഇത്തരത്തിലുള്ള വീഡിയോകൾ നമ്മൾ കൊണ്ടുതരുമ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് എന്ന് പറയുന്നത് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഈ വീഡിയോ ഉപകാരപ്പെട്ടു എന്നുള്ള ധാരണയോടുകൂടി വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരുന്നവരെല്ലാവർക്കും ജയ് ഹിന്ദ്.